2026 വേൾഡ് കപ്പ് പോരാട്ടം ഇനി മാസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഒരു പിടി സൂപ്പർ താരങ്ങളുമായിട്ടായിരിക്കും ഇത്തവണ വേൾഡ് കപ്പിനെത്തുന്നത്. 17-കാരൻ മുതൽ 39-കാരനായ മെസ്സി വരെ സ്ക്വാഡിലുണ്ടായേക്കും. അങ്ങനെ യുവ സൂപ്പർ താരങ്ങളും പരിചയമായ വെറ്ററൻ താരങ്ങളും നിറഞ്ഞ ഒരു പിടി ടീമിനെയും കൊണ്ടായിരിക്കും സ്കലോണി ഇത്തവണയും വേൾഡ് കപ്പിനെത്തുന്നത്. തുടർച്ചയായ ആ വേൾഡ് കപ്പ് കിരീടം നിലനിർത്തണം. അതിനുവേണ്ടിയുള്ള വമ്പൻ തയ്യാറെടുപ്പിലാണ് നിലവിൽ പരിശീലകനായ സ്കലോണി. സ്കലോണിക്ക് കീഴിൽ അർജന്റീനയുടെ സ്ക്വാഡ് ഡെപ്ത് കണ്ട് ഫുട്ബോൾ ലോകം അന്തം വിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒന്നിനൊന്ന് മികച്ച അത്ര യുവ സൂപ്പർ താരങ്ങളും വെറ്ററൻ താരങ്ങളും അർജന്റീന ടീമിനൊപ്പമുണ്ട്. ഇപ്പോഴിതാ പ്രമുഖ മാധ്യമമായ സ്കോർ 19 അർജന്റീനയുടെ എ ടീമിനെയും ബി ടീമിനെയും സി ടീമിനെയും ഡി ടീമിനെയും എല്ലാം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഡി ടീമിന്റെ ഗോൾ കീപ്പറായി ഗസ്നിഗോ, പ്രതിരോധത്തിൽ ഒർട്ടേഗ, ഗോമസ്, ലിസാൻഡ്രോ മാർട്ടിനസ് ക്വാറട്ട, മഫാവോ. ഇനി മധ്യനിരയിൽ ബുഫാൻഡോ, ഡൊമിനിഗസ്, നിക്കോപാസ്, മുന്നേറ്റ നിരയിൽ ഡൊമിനിഗസ്, കാസ്റ്റല്ലാനോ, സോള്. ഈ സൂപ്പർ നിരയാണ് സ്കോർ 19 ഡി ടീമിനെയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി സ്കോർ 19 പറയുന്നത് പ്രകാരം അർജന്റീനയുടെ സി ടീം ഇപ്രകാരമായിരിക്കും. ഗോൾ കീപ്പറായി വാൾട്ടർ ബെനീറ്റസ്, പ്രതിരോധ നിരയിൽ Marcus Acuna, Marco Sensi, German Pezzella, Gonzalo Montiel. ഒരു തകർപ്പൻ ബാക്ക് ലൈന് തന്നെയാണ് ടീം സിയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ വരല്ല, പെരോൺ, ജിയോവാനി ലോ സെൽസോ. മുന്നേറ്റ നിരയിൽ യുവ സൂപ്പർ താരങ്ങളായ ഗർനാച്ചോയും കാസ്ട്രോക്കുമൊപ്പം സൂപ്പർ താരം പൗലോ ഡിബാലയും. ഇതാണ് അർജന്റീനയുടെ സി ടീമായി പറയുന്നത്. ഇനി അർജന്റീനയുടെ ബി ടീമിനെ നോക്കാം. ഗോൾ കീപ്പറായി ജുവാൻ മൂസോ. ഇനി പ്രതിരോധ നിരയിൽ നോക്കാം. Facundo Medina, Lisandro Martinez, Balerdi, Juan Foyth എന്നിവരാണ് നിലവിൽ ബാക്ക് ലൈനിലുള്ളത്. ഒരു തകർപ്പൻ ബാക്ക് ലൈൻ. മധ്യനിരയാകട്ടെ അതിലും മികച്ചത്. എക്സിക്കൽ പലാസിയോസ്, ലിയാൻഡ്രോ പാരഡസ്, യുവ സൂപ്പർ താരം തിയാഗോ അൽമാഡ. ഒരു തകർപ്പൻ സെൻട്രൽ ലൈൻ തന്നെ നമുക്ക് കാണാൻ സാധിച്ചേക്കും. മുന്നേറ്റ നിരയിൽ നിക്കോ ഗോൺസലസ്, യെയ്ഹൽ കൊറിയ, ജിയോവാനി സിമിയോൺ. ഇതും തകർപ്പൻ 11 തന്നെയാണ്. കാരണം ബെഞ്ചിലിരിക്കാനും കളത്തിലിറങ്ങാനും അത്രമാത്രം സ്ക്വാഡ് ഡെപ്തുള്ള ടീമായി അർജന്റീന മാറിക്കഴിഞ്ഞു. ഇനി സ്കോർ 19 പ്രകാരം അർജന്റീനയുടെ എ ടീം ഇപ്രകാരമായിരിക്കും. ഗോൾ കീപ്പറായിക്കൊണ്ട് എമിലിയാനോ മാർട്ടിനസ്, പ്രതിരോധ നിരയിൽ Tagliafico, Nicolas Otamendi, Cristian Romero, Nahuel Molina. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ സൂപ്പർ താരമായ മാക്കലിസ്റ്റർ, എൻസോ ഫെർണാണ്ടസ്, എൻസോ ഫെർണാണ്ടസിനൊപ്പം ഡിപോളും. അങ്ങനെ ഏത് ടീമിനെയും വരിഞ്ഞു മുറുക്കാൻ ശേഷിയുള്ള ഒരു തകർപ്പൻ മധ്യനിര തന്നെയാണ് എ ടീമിനായി ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇനി മുന്നേറ്റ നിരയിൽ Julian Alvarez, Lautaro Martinez, Lionel Messi.
ഏത് എതിരാളിയെയും വിറപ്പിക്കാൻ ശേഷിയുള്ള തകർപ്പൻ മുന്നേറ്റ നിരയും. ഏതായാലും ഏത് ടീമിനെ ഇറക്കാനും അതിശക്തമായ സ്ക്വാഡ് ഡെപ്തുള്ള ടീമായി അർജന്റീന ഇതാ മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാറ്റങ്ങൾക്കനുസരിച്ച് സ്കലോണി ആരെ വേണമെങ്കിലും ഇറക്കിയേക്കാം, ഏത് ടീമിനെ വേണമെങ്കിലും ഇറക്കിയേക്കാം. ഏതായാലും ഫുട്ബോൾ ലോകം 2026 വേൾഡ് കപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കിരീടം നേടാൻ സാധ്യതയുള്ള ഫേവറേറ്റ് ലിസ്റ്റിൽ അർജന്റീന മുന്നിൽ തന്നെയുണ്ട്. ഇത്തവണ അർജന്റീനയ്ക്ക് കിരീടം നിലനിർത്താനാകുമോ? നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം. എല്ലാവരും ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.